ഞാൻ അച്ഛനെ അടിക്കും. അച്ഛനെ അച്ഛനെ ഞാൻ ഭയത്ത് അച്ഛനെ കൊണ്ടുപോകും.
സത്യത്തിൽ ഇന്ന് എന്താണ് നടന്നത് നഴ്സറിയിൽ? നീയല്ലേ കരഞ്ഞത്, ഞാനല്ലല്ലോ.
അച്ഛ അച്ഛനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഞാൻ ഇങ്ങ് വന്ന് നോക്കുമ്പോഴേക്ക് ചോറ് കൊടുത്തിട്ട് അച്ഛൻ്റെ അടുത്ത്
ആ ആ ഉം.
അച്ഛൻ അത് ചുമ്മാ ഇരിക്കും അച്ഛൻ.
എവിടെ ചുമ്മാ ഇരിക്കണം?
എന്നിട്ട് അച്ഛൻ നീ അച്ഛൻ നീച്ചൽ പോകണം.
ആ, ഞാൻ പോവാ, ഞാൻ പൊക്കോളാം. ഉം.
അച്ഛൻ അതാ ഞാൻ കൊണ്ടാക്കിയത്.
നീ എന്നെ കൊണ്ടാക്കും നഴ്സറിയിൽ.
ഞാൻ കൊണ്ടാക്കും.
അപ്പം ഇന്ന് നീ, ഇപ്പം നീ അല്ല ഇന്ന് കരഞ്ഞ് നിന്നെ ഞാൻ തൂക്കിയെടുത്തോണ്ട് പോയത് നീയല്ല, ഞാനെന്നാണ് നീ പറയണത്.
അച്ഛൻ വന്നില്ലെങ്കിൽ അച്ഛനെ തൂക്കി എത്ര പോകും.
ഞാൻ വന്നില്ലെങ്കിലാ
അമ്മ അച്ഛൻ പോയില്ലെങ്കിൽ ഞാൻ എല്ലാവരെയും തൂക്കി എത്ര അങ്ങ് പോയി ഒഴുക്കും.
നിൻ്റെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് തന്നെ നഴ്സറി പോകാൻ വരാം വാ വാ എന്ന് പറഞ്ഞ.
ഞാൻ വീഴൂല.
ഏ
അച്ഛൻ പൊയ്ക്കോ, അച്ഛൻ പൊയ്ക്കോ. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാനേ ഞാൻ അച്ഛൻ ഞാൻ കുറച്ച് അമ്മയ്ക്ക് അച്ഛന് കുറഞ്ഞ
ഏ കുറച്ച് സമയത്തേക്ക്.
അച്ഛൻ അറിയിക്കും.
ഉം,
കുമ്മ അച്ഛനും എല്ലാവരും അവിടെ ഇരുന്ന് പഠിച്ച് ഡോക്ടറായി എന്ന കുട്ടികൾ.
ഉം, ഉം. ഡോക്ടർ നിന്നെ കുത്തിവയ്ക്കണോ?
അച്ഛൻ എല്ലാവരും ഡോക്ടറാവണം.
ഏ.
എന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ പൈസ കാര്യം.